ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ കുടിയേറ്റ നയങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി അമേരിക്കൻ നിയമങ്ങൾ ലംഘിച്ചതിനും വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയതിനും ആറായിരത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിസ റദ്ദാക്കിയവരിൽ ഭൂരിഭാഗം പേരും മദ്യപിച്ച് വാഹനമോടിക്കുക, മോഷണം നടത്തുക, അക്രമത്തിൽ ഏർപ്പെടുക, തീവ്രവാദത്തെ പിന്തുണയ്ക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ നടത്തിയവരാണെന്നാണ് അധികൃതർ പറയുന്നത്. തീവ്രവാദത്തെ പിന്തുണക്കുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ പലസ്തീനെ പിന്തുണച്ച് പ്രതിഷേധിച്ച ചില വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് ഭരണകൂടം നടപടിയെടുത്തിട്ടുണ്ട്. ഇവർ ജൂതവിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു ഇത്. റദ്ദാക്കിയ ആറായിരം വിസകളിൽ ഏകദേശം നാലായിരം വിസകൾ നിയമലംഘനത്തിന്റെ പേരിൽ റദ്ദാക്കിയതാണ്. കൂടാതെ I N A three B പ്രകാരമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വിസകൾ കൂടി റദ്ദാക്കിയിട്ടുണ്ട്. ഭീകരവാദ പ്രവർത്തനം എന്നാൽ മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്നതോ യു എസ് നിയമങ്ങൾ ലംഘിക്കുന്നതോ ആയ കാര്യങ്ങൾ ചെയ്യുന്നതാണ് എന്ന് ഈ നിയമത്തിൽ പറയുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് യു എസ് വിസ നൽകുന്നത് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൂടുതൽ ശ്രദ്ധയോടെ പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ വെളിപ്പെടുത്തണം. അമേരിക്കൻ പൗരന്മാർ സംസ്കാരം, സർക്കാർ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ യു എസിന്റെ അടിസ്ഥാന തത്വങ്ങളോടുള്ള ശത്രുതയുടെ സൂചനകളുണ്ടോ എന്ന് പരിശോധിക്കും. ഇക്കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിച്ചാൽ നടപടിയുണ്ടാകും. വിദേശ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരെയും ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരെയും ജൂതവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ വിസകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നതിനെതിരെ ഡെമോക്രാറ്റുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് നിയമപരമായ നടപടിക്രമങ്ങൾക്കെതിരായ അക്രമമാണെന്ന് അവർ ആരോപിച്ചു. ജനുവരി മുതൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിസകൾ റദ്ദാക്കിയിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നിയമസഭാംഗങ്ങളോട് പറഞ്ഞു. എത്ര വിസകൾ റദ്ദാക്കിയെന്ന് എനിക്കറിയില്ല, ഇനിയും കൂടുതൽ ചെയ്യാനുണ്ട് എന്നാണ് റൂബിയോ പറഞ്ഞത്. വിദ്യാർത്ഥികളായി ഇവിടെ എത്തി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ വിസകൾ റദ്ദാക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഇരുന്നൂറ്റി പത്തിലധികം രാജ്യങ്ങളിൽ നിന്നായി ഒന്നേ ദശാംശം ഒന്ന് ദശലക്ഷത്തിലധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യു എസ് കോളേജുകളിൽ ചേർന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഓപ്പൺ സോഴ്സ് എന്ന സംഘടനയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. വിസ റദ്ദാക്കുന്നതും വിസ കിട്ടാൻ വൈകുന്നതും രാജ്യത്തിന് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ യു എസ് സമ്പദ് വ്യവസ്ഥയിലേക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് ബില്യൺ ഡോളർ സംഭാവന ചെയ്തു. ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് അസോസിയേഷൻ ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റേഴ്സ് പറയുന്നു. ഇത് ഏകദേശം ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടത്തിനും അറുപതിനായിരം തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നതിനും കാരണമാകും. മുമ്പത്തെ ഭരണകൂടത്തെക്കാൾ കൂടുതൽ കർശനമായ നടപടികളാണ് ഇപ്പോഴുള്ളത്. ഫോക്സ് ന്യൂസിനോട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം നാൽപ്പതിനായിരം വിസകൾ റദ്ദാക്കിയിട്ടുണ്ടെന്നാണ്. ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് ഇതേ സമയം പതിനാറായിരമായിരുന്നു റദ്ദാക്കിയിരുന്നത്. വിദ്യാർത്ഥി വിസയ്ക്ക് ഭരണഘടനാപരമായ അവകാശങ്ങളില്ലെന്നും വിസ എന്നത് ഒരു പ്രത്യേക അവകാശമാണെന്നും അത് പിന്നീട് നിഷേധിക്കാൻ കാരണമായ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ റദ്ദാക്കാവുന്നതാണെന്നുമാണ് സെക്രട്ടറി റൂബിയോ ഈ നയത്തെ ന്യായീകരിച്ച് പറഞ്ഞത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.